ായം ഒന്നു മുതൽ ഇരുപത്തി അഞ്ചു വരെയുള്ള വാക്യങ്ങൾ ഇസ്രേൽ ഗ്രഹമേ ഏഹോവ നിങ്ങളോട് അറളി ചെയ്യുന്ന വചനം കേൾപ്പിൻ ഇപ്രകാരം അറളി ചെയ്യുന്നു ജാതികളുടെ വഴി പഠിക്കരുത് ആകാശത്തിലെ ലക്ഷണങ്ങൾ കണ്ടു ഭ്രമിക്കേമരുത് ജാതികളല്ലോ അവയെ കണ്ടു ഭ്രമിക്കുന്നത് ജാതികൾ ചട്ടങ്ങൾ നൃത്യ മൂർത്തിയെ സംബന്ധിക്കുന്നു അതൊരുവൻ കാട്ടിന്ന് വെട്ടിക്കൊണ്ടുവന്ന മരവും ആശാരി വാച്ചിക്കൊണ്ടു ചെയ്ത പണിയും അത്രേ അവർ അതിനെ വെള്ളിയും പൊന്നും കൊണ്ട് അലങ്കരിക്കുന്നു അതിളകാതിരിക്കേണ്ടേന് അവർ അതിനെ ആണിയും ചുറ്റിയേയും കൊണ്ട് ഉറപ്പിക്കുന്നു അവ വെള്ളരിത്തോട്ടത്തിലെ തൂണ് പോലെയാകുന്നു അവ സംസാരിക്കുന്നില്ല അവയ്ക്ക് നടപ്പാൻ വഹിയായ കൊണ്ട് അവേറ്റുമെന്ന് കൊണ്ടുപോകണം അവയെ ഭയപ്പെടരുതേ ഒരു ദോഷവും ചെയ്യുവാൻ അവയ്ക്ക് കഴിയയില്ല ഗുണം ചെയ്യുവാനും അവയ്ക്ക് പ്രാപ്തിയില്ല യഹോവേ നിന്നോട് തുല്യനായവൻ ആരുമില്ല നീ വലിയവനും നിന്റെ നാമം ബലത്തിൽ വലിയതുമാകുന്നു ജാതികളുടെ രാജാവേ ആർ നിന്നെ ഭയപ്പെടാതിരിക്കും അത് നിനക്ക് യോഗ്യമല്ലോ ജാതികളുടെ സകല ിലും അവരുടെ സകല രാജ്യങ്ങളിലും നിന്നോട് തുല്യനായവൻ ആരുമില്ല അവർ ഒരുപോലെ മൃഗപ്രായരും പോഷന്മാരുമാകുന്നു മൃത്യാമൂർത്തികളുടെ ഉപദേശമോ മരമുട്ടി അത്രേ തരിശിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളിയും ഊഭാസ് എന്നുള്ള പൊന്നും അടിച്ചു പരത്തുന്നു അത് കൗശലപ്പണിക്കാരൻറെയും തട്ടാന്റെയും കൈപ്പണി തന്നെ നീലവും രക്താംബരവും അവയുടെ ഉടുപ്പ് അവയൊക്കെയും കൗശലപ്പണിക്കാടെ പണി അത്രേ ഏഹോ വിയോ സത്യ ദൈവം അവൻ ജീവനുള്ള ദൈവവും തന്നെ അവന്റെ ക്രോധത്താൽ ജാതികൾക്ക് അവൻ്റെ ഉഗ്ര കോപം സഹിപ്പാൻ കഴിയുമില്ല ആകാശത്തെ ഭൂമിയെ നിർമ്മിക്കാത്ത ദേവന്മാരോ ഭൂമിയിൽ നിന്ന് ആകാശത്തിൻ കീഴിൽ നിന്നും നശിച്ചു പോകും എന്നിങ്ങനെ അവരോട് പറയുവൻ അവൻ തന്റെ ഭൂമിയെ സൃഷ്ടിച്ചു തൻ്റെ ജ്ഞാനത്താൽ ഭൂമണ്ഡലത്തെ സ്ഥാപിച്ചു തൻ്റെ വിവേകത്താൽ ആകാശത്തെ വിരിച്ചു അവൻ തൻറെ നാദം പുറപ്പെടുവിക്കുമ്പോൾ ആകാശത്ത് വെള്ളത്തിൻ്റെ മുഴക്കം ഉണ്ടാകുന്നു ഭൂമിയുടെ അർത്ഥങ്ങളിൽ നിന്ന് അവൻ ആവി കയറ്റുന്നു മഴയ്ക്ക് മിന്നലുണ്ടാക്കി തൻ്റെ ഭണ്ഡാരത്തിന് കാറ്റ് പുറപ്പെടുവിക്കുന്നു ഏതു മനുഷ്യനും മൃഗപ്രായനും പരിജ്ഞാനമില്ലാത്തവനുമാകുന്നു തത്താൻമാരൊക്കെയും വിഗ്രഹ നിമിത്തം ലജ്ജിച്ചു പോകുന്നു അവർ വാർത്ത വിഗ്രഹം വ്യാജമത്രേ അത്രേ അവയിൽ ശ്വാസവുമില്ല അതും മായേ മൃതാപ്രവൃത്തിയും തന്നെ സന്ദർശന കാത്തവ നശിച്ചു പോകും യാക്കോവൻ്റെ ഓഹരിയായവൻ അവയെ പോലെയല്ല അവൻ സർവത്തേ നിർമ്മിച്ചവൻ ഇസ്രയേൽ അവൻ്റെ അവകാശഗോത്രം സൈന്യങ്ങളുടെ ഹോവയെന്നാകുന്നു അവന്റെ നാമം നിരോധത്തിലിരിക്കുന്നവളെ നിലത്ത് നിന്ന് നിന്റെ പാണ്ഡം എടുത്തുകൊള്ളുക ഏഹോവ ഇപ്രകാരം ചെയ്യുന്നു ഞാൻ ഈ തവണദേശത്തിലെ വാസികളെ കവണയിൽ വെച്ചെറിഞ്ഞു കളിയുകയും അവർക്ക് പറ്റാത്ത കവണ അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും എന്റെ പരിക്ക് നിമിത്തം എനിക്കയ്യോ കഷ്ടം എന്റെ മുറി വശനമാകുന്നു എങ്കിലും ഞാൻ അതെന്റെ ദീനം ഞാൻ അത് സഹിച്ചേ മതിയാവും എന്ന് പറഞ്ഞു എൻറെ കൂടാരം കവർച്ചയായി പോയിരിക്കുന്നു എൻറെ കയറൊക്കെയും അറ്റിരിക്കുന്നു എൻറെ മക്കൾ എന്നെ വിട്ടുപോയി അവർ ഇല്ലാതായിരിക്കുന്നു ഇനി എൻറെ കൂടാരം അടിപ്പാനും തിരിശീലം നിവർക്കാനും ആരുമില്ല ഇടയന്മാർ മൃഗപ്രാരരായി തീർന്നു ഏഹവയെ അന്വേഷിക്കുന്നില്ല അതുകൊണ്ട് അവർക്ക് അവരുടെ അവടെ ആട്ടിൻകൂട്ടമൊക്കെയും ചിതറിപ്പോയി കേട്ടോ ഒരു ശ്രുതി ഇതാ യഹുദ പട്ടണങ്ങള് ശൂന്യവും കുറുക്കന്മാരുടെ പാപ്പിടവും ആകേണ്ടേന്ന് അത് വടക്കുന്നൊരു മഹാ കോലാഹലവുമായി വരുന്നു ഏഹോവേ മനുഷ്യൻ തൻ്റെ വഴിയും നടക്കുന്നവൻ തൻ്റെ കാലടികളും നേരെ ആക്കുന്നത് സ്വാധീനമല്ല എന്ന് ഞാൻ അറിയുന്നു ഏഹോവേ ഞാൻ ഇല്ലാതായി പോകാതിരിക്കേണ്ടേനെ നീ എന്നെ കോപത്തോടെയല്ല ന്യായത്തോടത്രേ ശിക്ഷിക്കണമേ നിന്നെ അറിയാത്ത ജാതികളുടെ മേലും നിന്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത വംശങ്ങളുടെ മേലും നിന്റെ ക്രോധം പകരണമേ അവർ യാക്കോവിനെ വിഴുങ്ങിക്കളഞ്ഞുവല്ലോ അവർ അവനെ വിഴുങ്ങി നശിപ്പിച്ച് അവന്റെ വാസസ്ഥലത്തെ ശൂന്യമാക്കിയിരിക്കുന്നു ദൈവമേ സ്തു നിനക്കോഗ്യമാവുന്നു ബാരിക്കുമോ